ശക്തൻ നഗറിൽ ബസ്സിടിച്ചു തകർന്ന ശക്തൻ തമ്പുരാൻ പ്രതിമ എത്രയും വേഗം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തൃശൂർ മേയറുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ ശക്തൻ മാർക്കറ്റ് സന്ദർശന വേളയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധികൃതർ അനുവദിച്ചാൽ ശക്തൻ തമ്പുരാന്റെ വെങ്കലത്തിലുള്ള പൂർണകായ പ്രതിമ തന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചെത്തിക്കാൻ ആഗ്രഹമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
വീണതിന്റെ പിറ്റേ ദിവസം, അന്ന് രാത്രി ഞാൻ ആ, സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മേയറെ വിളിച്ച് പറഞ്ഞതാണ്, പൂർണ്ണകായ വെങ്കല പ്രതിമ ചെയ്തു തരാൻ സ്ഥാപിക്കുമോ? മേയർ പറഞ്ഞ കാര്യം ഞാൻ പറയാൻ പാടില്ല. അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അ- അ- അദ്ദേഹം ശ്രമിക്കാമെന്ന് പറഞ്ഞു എന്ന് ഞാൻ പറയാൻ പാടില്ല.
രണ്ട് മാസം
അദ്ദേഹം ഒരു തീരുമാനം അറിയിക്കട്ടെ.
രണ്ട് മാസത്തിനകത്ത് തിരുവനന്തപുരത്ത് നിന്ന് ആ പ്രതിമ വരും.
ഇല്ലില്ല, ഇപ്പൊ ഓർഡർ കൊടുത്താൽ ആറ് മാസം എടുക്കും പ്രതിമ പണിഞ്ഞു വരാൻ. ഇത് മുഴുവൻ ഒരു പ്രത്യേകതരം ചെളിയില് ഫുൾ പ്രതിമയാക്കി അതിനൊരു മോൾഡ് എടുത്ത് ആ മോൾഡിനകത്തേക്ക് മെഴുക് നിറച്ച്, മെഴുകല്ലെങ്കിൽ അരക്ക് കൊണ്ടൊരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് അതിനകത്താണ് ചിസലിംഗ് നടത്തുന്നത്.
അപ്പോൾ
അതിനകത്താണ് എക്സ്പ്രഷനും മുഖവും എല്ലാം ക്ലിയർ ആയി വരുന്നത്. ഇത് വലിയ ഒരു
അപ്പൊ എം പി ഫണ്ടിൽ നിന്നായിരിക്കുമോ ആ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത്?
ഏതാ എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ നമുക്ക് നിയമമില്ല.
എം പി ഫണ്ടിൽ നിന്നായിരിക്കുമോ? സ്വന്തം ചെലവിലാണ്.
അത് ഞാൻ പറയുന്നില്ല, ഞാൻ ചെയ്യും.